കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ ദിവസത്തിൻ്റെ നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി ഞങ്ങളുടെ മുമ്പാകെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം തന്ന ഈ വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യമെല്ലാം ബലപ്പെട്ടിരിക്കട്ടെ എന്ന് ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. അവൻ്റെ ജനനത്തിങ്കിൽ തന്നെ വേദനിപ്പിക്കുന്നവനെന്നും വ്യസനപുത്രനെന്നും സ്വന്തം മാതാവിനാൽ മുദ്ര ചാർത്തപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു യബ്ബേസ് എന്ന് 9-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നു. ഒരു വേദനയുടെ പ്രതീകമായ ഒരു മാതാവ് ഈ മകനെ മുദ്ര കുത്തുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഈ മനുഷ്യനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് വേദനിപ്പിക്കുന്നവനെന്നല്ല, മാന്യൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ഏറ്റവും മാന്യനെന്ന് ഗണിക്കപ്പെടുന്നത് അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയോ അവൻ്റെ കുടുംബശ്രേഷ്ഠതയോ നോക്കിയല്ല, മറിച്ച് അവൻ പ്രാർത്ഥിക്കുന്നവൻ ആയിരുന്നതുകൊണ്ടാണ്. യബ്ബേസിൻ്റെ പ്രാർത്ഥനയുടെ 5 പ്രത്യേകതകൾ ഈ വേദഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. പ്രാർത്ഥനയോട് ഒരുക്കത്തോടെ നാം ഇരിക്കുമ്പോൾ തമ്പുരാൻ ഒരുക്കപ്പെട്ട നിലങ്ങളിൽ വചനത്തിൻ്റെ വിത്ത് പകർന്നു വയ്ക്കും. ആ വിത്തിനെ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കെടുത്തിക്കളയുവാൻ സാധിക്കില്ല.
യബ്ബേസിൻ്റെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ഒരു പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു യബ്ബേസ്. വേദപുസ്തകത്തിലെ മറ്റ് കഥാപാത്രങ്ങളെപ്പോലെ പ്രത്യേകതയൊന്നും പറയാൻ ഇല്ലാത്ത ഒരു സാധാരണക്കാരനായ മനുഷ്യൻ. നമ്മുടെ കർത്താവിൻ്റെ പേര് വേണ്ട, നിൻ്റെ പാരമ്പര്യം വേണ്ട, നിൻ്റെ സ്ഥാനമാനങ്ങൾ വേണ്ട, നിൻ്റെ പ്രാർത്ഥനാ ജീവിതം മാത്രം മതി. ഒരുവൻ്റെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്നു നമ്മെ പഠിപ്പിക്കുന്നതാണ് യബ്ബേസിൻ്റെ പ്രാർത്ഥന. യബ്ബേസ് ദൈവത്തെ അറിഞ്ഞ് പ്രാർത്ഥിച്ച ഒരു വ്യക്തിയായിരുന്നു. യബ്ബേസ് പറയുന്നു, എൻ്റെ പിതാക്കന്മാരെ വഴി നടത്തിയ ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അടിമ നുകത്തിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിച്ചവനായൊരു ദൈവം, ചെങ്കടലിൽ ചെങ്കൽപ്പാത ഒരുക്കിയ ഒരു ദൈവം, മരുഭൂമിയിൽ മന്ന പകർന്ന് കൊടുത്ത ഒരു ദൈവം, തീക്കൽപ്പാറയിൽ നിന്ന് മധുരമുള്ള വെള്ളത്തെ പകർന്ന് നൽകിയവനായ എൻ്റെ ദൈവം. യബ്ബേസ് പറയുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നത് ജീവനുള്ള സർവശക്തിയുള്ള ഞങ്ങളുടെ പിതാക്കന്മാരെ വഴി നടത്തിയ ദൈവത്തെയാണ്. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ അറിഞ്ഞിരിക്കണം ഞാൻ ആരോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് 2 തീമോത്തിയോസ് 1-12, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. ഏത് ജീവിതാനുഭവങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും തൻ്റെ ഉള്ളം കയ്യിൽ കാത്തു പരിപാലിക്കുന്ന ഒരു തമ്പുരാൻ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? Praise the Lord. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുമ്പോൾ അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. വെറുതെ ഒരിക്കലും പ്രാർത്ഥിക്കാൻ ശ്രമിക്കരുത്. ജോലി തീർക്കാൻ വേണ്ടിയോ മറ്റ് കാര്യസാധ്യത്തിന് വേണ്ടിയോ പ്രാർത്ഥിക്കുന്നവരായി തീരരുത്. ഹാലേലുയ്യ. പിന്നെയോ എന്നെ ഉള്ളതുപോലെ അറിയുന്ന, എന്നെ വീണ്ടെടുത്തവനോടുള്ള ഒരു ഉത്ബോധം എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. യബ്ബേസിൻ്റെ പ്രാർത്ഥനയുടെ മറ്റൊരു പ്രത്യേകത, അവന് പരാതികളില്ലായിരുന്നു. അവൻ്റെ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിൽ അവൻ അനുഭവിക്കേണ്ടി വന്ന നിന്ദകളെക്കുറിച്ചോ അവൻ്റെ അമ്മ അനുഭവിക്കേണ്ടി വന്ന വേദനകളെക്കുറിച്ചോ അവന് യാതൊരുവിധമായ പരാതികളുമില്ലായിരുന്നു. ദൈവസന്നിധിയിൽ അവൻ മുട്ടുമടക്കുമ്പോഴും അവന് പരാതികളില്ലായിരുന്നു. ഒരു നിമിഷം നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ട്, നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും ഇല്ലായ്മകളും സങ്കടങ്ങളും നെടുവീർപ്പുകളും ഒക്കെ നിറയുന്ന പ്രാർത്ഥനയാവുമ്പോൾ യബ്ബേസിൻ്റെ പ്രാർത്ഥനയിൽ യാതൊരു പരാതിയുമില്ല.
എൻ്റെ വർത്തമാനകാലം ദുഃഖപൂർണമാണെങ്കിലും എൻ്റെ ഭാവി കാലത്തിൻ്റെ രേഖ മാറ്റി എഴുതാൻ കഴിയുന്നൊരു ദൈവം ഉണ്ടെന്നുള്ള പ്രത്യാശയോടെ പ്രാർത്ഥിച്ച ഈ യബ്ബേസിൻ്റെ ജീവിതം നമ്മെ ഈ പകൽക്കാലം ഒരു വെല്ലുവിളിക്കട്ടെ. തകർന്നുപോയി, ഇനി എന്ത്, ഇനി എങ്ങനെ എന്ന ഭാരത്തോടെ ഈ വചനത്തിന് മുമ്പിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നാം ഓരോരുത്തരും പ്രാർത്ഥനയിൽ ബലപ്പെടണം. വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ ഏത് വലിയ പ്രതിസന്ധികളെയും അതിജീവിപ്പാനുള്ള കരുത്ത് നമ്മുടെ തമ്പുരാൻ കർത്താവ് നമുക്ക് പകർന്നു തരുമെന്നുള്ളത് യബ്ബേസിൻ്റെ ജീവിതം ഒരു സാക്ഷ്യമാണ്. വീണ്ടും അവൻ പ്രാർത്ഥിച്ചത് ദൈവാനുഗ്രഹത്തിനു വേണ്ടിയാണ്. അവൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണേ. വേദനയിലും പ്രതിസന്ധിയിലും അപമാനത്തിലും ജന്മം മുതൽ താഴ്ത്തപ്പെട്ട തൻ്റെ ജീവിതത്തെ ഇനിയും വിടുവിക്കുവാൻ ദൈവത്തിനല്ലാതെ മറ്റൊന്നിനും സാധ്യമല്ല എന്നുള്ള വ്യക്തമായ ബോധ്യത്തോടെയാണ് യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്. സ്വർഗത്തിലെ അനുഗ്രഹമല്ലാതെ എൻ്റെ നിലനിൽപ്പിന് മറ്റൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ദൈവം നമ്മുടെ കുറവുകൾ ക്ഷമിച്ച് അനുഗ്രഹിക്കുന്നവൻ തന്നെയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരു കാര്യം നാം മറക്കരുത്. അനുഗ്രഹത്തിൻ്റെ താക്കോൽ ദൈവം തന്നിരിക്കുന്നത് നമ്മുടെ പക്കൽ തന്നെയാണ്. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5 പറയുന്നു, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. എന്താണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? നാളത്തെ അതിശയത്തിൻ്റെ, നാളത്തെ അത്ഭുതത്തിൻ്റെ, നാളത്തെ അനുഗ്രഹത്തിൻ്റെ താക്കോൽ ഇന്നത്തെ നമ്മുടെ ശുദ്ധീകരണമാണ്, ഇന്നത്തെ മാനസാന്തരമാണ്, ഇന്നത്തെ നിൻ്റെ മടങ്ങിവരവാണ്. ഇന്ന് നീ യഥാസ്ഥാനപ്പെടുന്നുവെങ്കിൽ സ്വർഗത്തിലെ കലവറ തുറന്ന് മതിവരുവോളം നിന്നെ അനുഗ്രഹിപ്പാൻ ഈ ദൈവം മതിയാവനാണ്. ഹല്ലേലൂയ. ഒരു കാര്യം ഇന്ന് പകൽക്കാലം ദൈവവചനത്തിന് മുമ്പിൽ നാം തിരിച്ചറിയുക. ശുദ്ധീകരണം കൂടാതെ ഒരൊറ്റ വ്യക്തിക്കും ദൈവസന്നിധിയിൽ മടങ്ങി വരാൻ സാധ്യമല്ല. ആർക്കും എപ്പോഴും എങ്ങനെയും പ്രാപിപ്പാൻ കഴിയുന്നതല്ല ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അതുല്യമായതിനാൽ അത് സ്വീകരിക്കുന്ന വ്യക്തിയുടെ ജീവിതവും അതുല്യമായിരിക്കണമെന്ന് നമ്മുടെ തമ്പുരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഉദാഹരണം പറയുവാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 25, 26 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവിടെ യാക്കോബ് ദൈവപുരുഷനുമായി മല്ലുപിടിക്കുന്ന രംഗങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നു. ഉഷസ്സുദിക്കുന്നുവല്ലോ, എന്നെ വിടുക എന്ന് ദൈവപുരുഷൻ പറഞ്ഞിട്ടും അതിന് സമ്മതിക്കാതെ യാക്കോബിൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു: നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല.
ചതിയിൽ കൂടി അനുഗ്രഹങ്ങൾ തട്ടിപ്പറിച്ചവൻ ഇപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന്. അനുഗ്രഹത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ച യാക്കോബിനോട് ദൈവം ഒരു ചോദ്യം ചോദിക്കുന്നു, നിന്റെ പേര് എന്താകുന്നു? 20 വർഷം മുമ്പ് നിന്റെ അപ്പൻ നിന്നോട് ചോദിച്ച ചോദ്യമാണ് എന്ന് തമ്പുരാൻ കർത്താവ് യാക്കോബിനോട് ചോദിച്ചിരിക്കുന്നത്. ഏശാവിൻ്റെ ശരീരവും യാക്കോബിൻ്റെ ശബ്ദവുമായി നിന്റെ അപ്പനെ കബളിപ്പിച്ചിട്ട് ഇന്ന് നീ എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി യാചിക്കുമ്പോൾ ദൈവം ചോദിക്കുന്നു, നീ ആരാകുന്നു? ഹല്ലേലൂയ. ഉത്തരം പറയാതെ നിനക്ക് യബോക്ക് കടവ് കടക്കാൻ സാധ്യമല്ല. പ്രിയമുള്ളവരെ, അവൻ്റെ പേര് ദൈവത്തിന് അറിയാഞ്ഞതുകൊണ്ടല്ല, എന്നാൽ നിന്റെ പേരിൽ നീ കാട്ടിക്കൂട്ടിയ എല്ലാ വീഴ്ചകളും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നീ നിന്റെ വാഗൊണ്ട് തന്നെ പറഞ്ഞേ മതിയാകുകയുള്ളൂ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, യഹോവയായ ദൈവം നിന്റെ പേര് ചോദിക്കുന്ന ദിവസം വിദൂരമല്ല. നിന്റെ കുറവുകളെ ഓർമ്മപ്പെടുത്താൻ, നിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിപ്പാൻ, നിന്റെ പാപപ്രവൃത്തികളെ മനസ്സിലാക്കി തരാൻ ചില അനുഭവങ്ങളിൽ കൂടി കടത്തിവിട്ടിട്ട് നിന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ ആരാകുന്നു, നിന്റെ പേരെന്താകുന്നു? ഈ ചോദ്യം കേൾക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ? ഈ പകൽക്കാലം തമ്പുരാൻ കർത്താവിനോട് പറയാൻ സാധിക്കുമോ, ഞാൻ യാക്കോബാണെന്ന്? ഹല്ലേലൂയ. എൻ്റെ ദൈവമേ, എനിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, ഉപായം പ്രവർത്തിച്ചിട്ടുണ്ട്, കപടമുഖവുമായി ഞാൻ നടന്നിട്ടുണ്ട്, യഥാസ്ഥാനപ്പെടാത്തവനാണ്. ഇന്ന് പകൽക്കാലം നമ്മിൽ എത്ര പേർക്ക് ആത്മാർത്ഥമായി വിളിച്ചു പറയാൻ സാധിക്കും? അങ്ങനെ പറയുന്നവരുടെ മേൽ തമ്പുരാൻ കരം വെച്ച് അനുഗ്രഹിക്കും. ഹല്ലേലൂയ. യഥാസ്ഥാനപ്പെടുമ്പോൾ തമ്പുരാൻ കരം വെച്ച് അനുഗ്രഹിക്കുമ്പോൾ വരുന്ന മാറ്റം എന്തുവാണെന്നറിയാമോ? എന്താ ദൈവം യാക്കോബിനോട് പറഞ്ഞത്? ഇന്നു മുതൽ നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രയേൽ എന്നാണ്. യാക്കോബ് എന്ന പേരിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ പ്രഭു എന്നാവുന്നുവെങ്കിൽ ഇസ്രയേൽ എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പ്രഭു എന്നാണ്. ലോകത്തിൻ്റെ പ്രഭുവിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രഭുവിലേക്കുള്ള ദൂരം നിന്റെ മാനസാന്തരം മാത്രമാണെന്നുള്ളത് ഇന്ന് പകൽക്കാലം നാം ഓരോരുത്തരും തിരിച്ചറിയണം. പാപത്തെ മറച്ചു പിടിച്ച്, പാപത്തെ താലോലിച്ച്, പാപത്തിൽ രസിച്ച് ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ മേൽ ഉണ്ടാകുകയില്ല. വീണ്ടും യബ്ബേസ് പ്രാർത്ഥിച്ചത് എൻ്റെ അതിരുകൾ വിസ്താരമാക്കണമേ എന്നാണ്. സ്വന്തം പരിമിതികൾ നല്ലവണ്ണം അറിയാവുന്ന യബ്ബേസ് അതൊന്നും ഓർക്കാതെ പരിമിതികൾക്കപ്പുറമുള്ള സാധ്യതകൾ തേടുകയാണ്.
എൻ്റെ ജീവിതാനുഭവങ്ങൾ വിപരീതമാണെങ്കിലും എന്നെ ഉള്ളതുപോലെ അറിയുന്ന എൻ്റെ ദൈവം കൂടെയുള്ളപ്പോൾ എനിക്ക് എല്ലാം സാധ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, എൻ്റെ അതിർ വിസ്താരമാക്കണമേ എന്ന്. ഈ ലോകത്തിൻ്റെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അതിരല്ല, ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള അതിരല്ല. പിന്നെയോ എൻ്റെ തമ്പുരാനെ, അങ്ങുമായുള്ള ബന്ധത്തിൽ എൻ്റെ അതിരുകളെ വിശാലമാക്കണമേ എന്ന് ഉള്ളുരുക്കി പ്രാർത്ഥിച്ച യബ്ബേസ് നമുക്ക് മാതൃകാ പുരുഷനാണ്. പ്രിയമുള്ളവരെ, നാളിതുവരെയുള്ള നമ്മുടെ ജീവിതത്തിൽ ദൈവം മുമ്പാകെ യഥാസ്ഥാനപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ എത്ര പരിമിതമാണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? സ്വന്തം ആവശ്യങ്ങളുടെ നീണ്ട നിര ദൈവസന്നിധിയിൽ പറയുക എന്നതിനപ്പുറമായി, ദൈവമേ, എൻ്റെ പ്രാർത്ഥനയുടെ അതിരുകൾ വിശാലമാക്കണമേ, എൻ്റെ വിശ്വാസത്തിൻ്റെ അതിരുകൾ വിശാലമാക്കണമേ, ദൈവമേ, എൻ്റെ ക്ഷമയുടെ അതിരുകൾ വിശാലമാക്കണമേ, എൻ്റെ ബന്ധങ്ങളുടെ അതിരുകൾ വിശാലമാക്കാൻ സഹായിക്കണമേ. ഇതായിരിക്കട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. Praise the Lord. വീണ്ടും യബ്ബേസ് പ്രാർത്ഥിച്ചത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടിയാണ്. നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കണം. ആരോടാണ് യബ്ബേസ് പ്രാർത്ഥിച്ചത്? യോബ് 12-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വിശ്വാസം ഇതായിരിക്കണം, എൻ്റെ പ്രാണനെ കേടുകൂടാതെ പരിപാലിക്കുന്നവൻ്റെ കൈ എന്നോട് കൂടെയുണ്ട്. എല്ലാ വേദനകളെയും എൻ്റെ തമ്പുരാൻ കർത്താവെ അവിടുന്ന് പദ്ധതികളാക്കി മാറ്റിത്തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 10-ാമത്തെ വാക്യം അവസാനിക്കുന്നത് യബ്ബേസ് അപേക്ഷിച്ചതൊക്കെയും ദൈവം അവന് നൽകി എന്ന സാക്ഷ്യത്തോടു കൂടിയാണ്. യബ്ബേസിൻ്റെ അമ്മ പ്രസവിച്ച മറ്റു മക്കളിൽ വെച്ച് ഏറ്റവും ആദരിക്കപ്പെട്ടവനായി യബ്ബേസിനെ രൂപാന്തരപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, അവൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒന്നു തന്നെയാണ്. Praise the Lord. Hallelujah. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പറയാൻ കഴിയുമോ, എൻ്റെ തമ്പുരാനായ കർത്താവെ, യബ്ബേസിനെ പോലെ ഒരു പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഉടമയാക്കി എന്നെ മാറ്റണമേ എന്ന്? വിശ്വാസത്തോട് നാം പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും മറുപടി തരുന്നവനാണ് നമ്മുടെ കർത്താവാം ദൈവം. ഏതെങ്കിലും തരത്തിലുള്ള ഭാരത്തോടു കൂടിയോ മനോവ്യസനത്തിൽ കൂടിയോ ഏതെങ്കിലും വ്യതകളിലൂടെയോ കടന്നു പോകുന്നവരാണ് നാമെങ്കിൽ യബേസിനെ പോലെ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വേദനകളെ മാറ്റി ഭാരങ്ങളെ നീക്കി നിന്നെ മാനിക്കുന്ന ഒരു ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ നിന്ദകളെ മാറ്റി നമ്മെ വിശാലതയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ.